എന്താ വേണ്ടത്?
പിന്നെ ഒരു അര കിലോ കിഴങ്ങ് എടുക്കും.
അരക്കിലോ കിഴങ്ങോ? വേറെന്താ?
കുറച്ച് ഉള്ളി എടുത്തോ, ഒരു അര എടുത്തോ.
വേറെന്താണ്?
വേറെ എന്താ? പമ്പേഴ്സിന് എന്താ വില? ഒരു മീഡിയം പമ്പേഴ്സ് എടുക്കാം, മീഡിയം.
വീടിനോ? ആ, 30 റുപ്യ.
നല്ല കാശ് ചൂണ്ടാൻ പറ്റിയ സമയം.
വേറെന്താണ്?
അച്ചാറിന് എന്താ വില? അച്ചാറ്?
അച്ചാർ 40 റുപ്യ.
ആ, ഒരു ചെറുതാ നിർത്തടാ.
40 റുപ്യ.
ആ, അല്ലെങ്കിൽ വേണ്ട. കുറച്ച് ഒരു വെളുത്തുള്ളി എടുത്തോളൂ, 100 വെളുത്തുള്ളി.
100 വെളുത്തുള്ളിയോ? വേറെന്താണ്ട്?
അത് മതി.
30, 30, 30, 40, 30, 45, 55, 65 റുപ്യ.
ഓക്കെ, ആ.
65 റുപ്യ.
എന്നാ പറ്റില്ലേ ഇരിക്കട്ടെ.
പറ്റില്ല, ഇന്നാളത്തെ കുറച്ചുണ്ടല്ലോ.
ആ, ഒന്നിച്ചേ.
ഇനി അത് തൂക്കട്ടെ. ഇത് 45 റുപ്യ കണ്ടിട്ടോ.
ആ, ഒന്നിച്ച് കൂട്ടോ നമുക്ക്. എന്നാ പറ്റില്ലേ എഴുതി കൊള്ളിട്ടില്ലേ?
ആ, ഇന്നാളത്തിന് കുറച്ചുണ്ടല്ലോ.
ആ, ഓക്കെ, ഒന്നിച്ചേ കൂട്ടാം.
ആ, ശരി. നമ്മളുടെ കളി ഓരെ പൊതി ഞാനേ കണ്ടില്ല എന്നാണ്.
ആ കള്ളപ്പത് എങ്ങനെ കണ്ടുപിടിച്ച്? ക്യാമറ ഒന്നും ഇല്ലാത്താണല്ലോ.